എടാ ഷായായി ഇങ്ങോട്ട് വാടാ.
എന്തിനു മാമ?
എടാ നീ എന്തിനു ചെറുപ്പ് ചെയ്യണത്?
ഞാൻ ഇവിടെ കിടക്കണ പുല്ലൊക്കെ പറിച്ച് കളയണം.
അവിടെ പുല്ലും ചെറുപ്പൊന്നും ഇല്ലല്ലേ?
ഇല്ല, മഴ പെയ്ത് കഴിഞ്ഞാൽ ചുമ്മാ ഉള്ള പുല്ലുകളെല്ലാം പൊളിച്ച് കളയും. അതിൻ്റെ അതിൻ്റെ കൂടെ ഊരണതൊക്കെ കയറി വരും.
തന്നല്ലേ?
ഓ
പിന്നെ എന്തൊരു പരിപാടി ഇപ്പം?
എന്തൊരു പറയാ, രാവിലെ ഇതേപോലെ വെട്ടിക്കളച്ചോണ്ട് നിൽക്കും. ആരെങ്കിലുമൊക്കെ നിങ്ങളെ പോലെ വന്ന് തമാശ അടിച്ചിട്ട് പോകും. സമയം പോണില്ല.
ഞാൻ എന്തൊരു തമാശ പറയാതിരിക്കുന്നേ?
എന്നാലും മാമനെ കാണുന്ന ഒരു സന്തോഷമല്ലേ?
തന്നല്ല.
മാമനെ വല്ലപ്പോഴൊക്കെ കാണുന്ന നമുക്കൊരു പ്രത്യേക സന്തോഷമാണ്.
എടായി, നമ്മളാ പിണറായി വിജയനും റിയാസും ഉണ്ടല്ലേ,
ഓ ഓ മരുമോനും അമ്മാവനും.
അമ്മാച്ചനും, അവരെ ബോർഡുകളാണ് ഇപ്പം മൊത്തം റോട്ടിൽ കൂടെ നോക്കുമ്പോൾ കാണുന്നത്.
ആ
എന്തൊരു പറയാണ്ട്?
ബോർഡ് ഫ്ലെക്സ് വെക്കല്ലേ വെക്കല്ലേ എന്ന് അവർ തന്നെ ഇടയ്ക്കിടയ്ക്ക് പ്രഖ്യാപനം ഇറക്കുന്നത്.
ആ
എന്നിട്ട് അവർ തന്നെ ബോർഡ് വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? അല്ലാതെ ഒരു നിവൃത്തിയില്ല. അവർ ബോർഡ് വെക്കല്ലെന്ന് പറഞ്ഞിട്ട് അവർ തന്നെ ബോർഡ് വെക്കും.
തന്നല്ലേ?
പിന്നെ അല്ലാതെ എന്ത് ചെയ്യാൻ? നമുക്കെടുത്ത് മാറ്റാൻ പറ്റുമോ?
പക്ഷെ പിണറായിയുടെ ഭരണം ഭയങ്കര പൊളപ്പം ഭരണം തന്നെ അല്ലേ?
പിന്നെ അത് നല്ല ഭരണം തന്നെയാണ്.
തന്നെ
പിന്നെ അത് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കണ്ടേ, ഡെയിലി പറയണ ആൾക്കാർ ഭരണത്തിനെ കുറിച്ച്.
തന്നെ.
ഒരു അഞ്ച് വർഷം കൂടെ കിട്ടിയ,
എങ്ങനെ എങ്ങനെ?
ഒരു അഞ്ച് വർഷം കൂടെ അവർക്ക് കിട്ടിയ പിന്നെ അപ്പുറത്തും ഫുൾ പട്ടിണിയിലല്ലേ.
ആ കിട്ടിയ. അതെന്താണ് നീ അങ്ങനത്തെ വർത്താനം പറയുന്നേ?
പഴയ എല്ലാവർക്കും ദാരിദ്ര്യമല്ലേ.
ആ
പിന്നെ ഇനി അഞ്ചു വർഷം കൂടെ കിട്ടിയ എന്ത് ചെയ്യും?
ഇനിയിപ്പം അടുത്ത മാസം കഴിയുമ്പോ അവര് കിറ്റ് കൊടുക്കാൻ തുടങ്ങും.
ആ
കിറ്റ് കിറ്റ്.
ഇലക്ഷൻ വരാറായ?
പിന്നെ ഇനിയിപ്പോ ആ പാടെ ഇതുപോരം ദിവസമല്ലേ ഉള്ളൂ.
ഓ അത് ഞാൻ അറിഞ്ഞില്ല. ആ അപ്പൊ കിറ്റ് കിട്ടുമല്ലേ?
ആ അപ്പം നിനക്ക് കാർഡ് എങ്ങനെയാണ് നിന്റെ
എന്റെ നീല കാർഡ്.
നീല കാർഡാ?
ഓ
അത് എങ്ങനെയെങ്കിലും പറഞ്ഞ് പിന്നെ ഈ ഒരു ഒരു താഴത്തെ കാർഡുണ്ടല്ലോ, പരുവ പോട്ട കാർഡ്.
മഞ്ഞ മഞ്ഞയാണോ?
എന്തൊരു ചെറുപ്പമുണ്ടോ നീ.
ആ
എങ്ങനെയെങ്കിലും ആ കാർഡൊക്കെ ഒപ്പിച്ച് പിന്നെ ആ കിറ്റ് വാങ്ങാൻ നോക്ക് കേട്ടാ.
ആ കിറ്റ് മാത്രം വാങ്ങിച്ചാൽ മതിയല്ലേ?
കിറ്റ് വാങ്ങിച്ചാൽ മാത്രം പോരാ, വോട്ടും കൊടുക്കണം.
ആ
വോട്ട്
അതൊക്കെ കഴിഞ്ഞ ഇലക്ഷന്. ഇപ്പോഴും കിറ്റ് മാത്രമേ വാങ്ങുള്ളൂ. എപ്പോഴും നമ്മളോട് ഈ കളിയൊന്നും നടക്കൂല. കിറ്റ് വാങ്ങും, പിന്നെ കിറ്റ് വാങ്ങാൻ ചുമ്മാ കിട്ടണം, കിറ്റ് വാങ്ങാൻ.
തന്നെ കിറ്റ് വാങ്ങും, വോട്ട് കൊടുക്കൂല.
വോട്ട് ഇനി ഞങ്ങൾക്ക് വോട്ട് കൊടുക്കണ കാര്യമൊന്നും നമ്മളിനി ആലോചിക്കണം വീട്ടുകാരുമായിട്ടൊക്കെ.
എന്തൊരാലോചിക്കാതിരിക്കുന്നേ?
നമ്മൾ കൊടുത്തിട്ട് കാര്യമൊന്നും, വർഷത്തിലൊരു അഞ്ച് വർഷം നാല് വർഷത്തിലൊരു കിറ്റ് കിട്ടിയിട്ട് കാര്യം.
എടാ ചെറുക്ക, എടാ ഇനി അടുത്തൂടെ പിണറായി വിജയൻ വന്ന പശ്ചിമ ബംഗാള് പോലെ ഇവിടെ സി പി എം എന്ന് പറയുന്ന സംഭവം ഇല്ലാതാവുമല്ലേ?
ആ വന്നാ ആ ഇല്ലാതാവും.
തന്നെ.
പിന്നെ ഈ ചിഹ്നമൊക്കെ കാണണമെങ്കിൽ മ്യൂസിയത്ത് പോകണം.
എങ്ങനെ?
ഈ ചിഹ്നമൊക്കെ കാണണമെങ്കിൽ മ്യൂസിയത്ത് പോകണം.
ആ. തന്നെ.
പണ്ടിങ്ങനെ ഒരു പാർട്ടി ഉണ്ടായിരുന്നെന്ന്.
തന്നല്ലേ? വാ.
ശരിയാ പാവാ.
ആ.
തകൃതൈ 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 തകൃതാ തകതകൃതൈ തകതകൃതൈ തകൃതൈ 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 തകൃതാ തകതകൃതൈ തകതകൃതൈ.